ഒരുപാട് പേരുടെ മൃതദേഹം ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. അത് കൂട്ടത്തോടെ സംസ്കരിക്കാനുള്ള നടപടികൾ കഴിഞ്ഞ ദിവസം മുതൽ അമ്പലങ്ങളുടെയും പള്ളികളുടെയും ഒക്കെ നേതൃത്വത്തിൽ ചെയ്തത് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ഹാരിസൺസ് കുറച്ച് മൃതദേഹങ്ങൾ ഇപ്പോൾ ഹാരിസൺസിന്റെ ഹാരിസൺസ് മലയാളത്തിന്റെ തോട്ടത്തിൽ സംസ്കരിക്കാനുള്ള ക്രമീകരണങ്ങളാണ് നടക്കുന്നത്. കൂട്ടത്തോടെ സംസ്കരിക്കാനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. രഘുനാഥ് നാരായൺ വിവരങ്ങൾ നൽകും. രഘു, ഏറ്റവും കരളലിയിപ്പിക്കുന്ന, ഏതൊരാളുടെയും എത്ര കള കരളുറപ്പോടെ നിൽക്കുന്നു എന്ന് പറഞ്ഞാലും നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത കാഴ്ച ഈ കൂട്ടത്തോടെ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നു, ആരുടെ തിരിച്ചറിയാൻ പറ്റാത്തതെന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. അവിടെ എങ്ങനെയാണ് ക്രമീകരണങ്ങൾ? എപ്പോഴത്തേക്ക് സംസ്കാരം ഒരുക്കാനാണ് തീരുമാനം?
അക്ഷയ, അറുപതിലധികം മൃതദേഹങ്ങളാണ് തിരിച്ചറിയാനുള്ളത്. അതിൽ ഇരുപത്തിയഞ്ചെണ്ണത്തോളം മാത്രമേ മൃതദേഹം എന്ന് പറയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ശരീര അവശിഷ്ടങ്ങളാണ്. അവർക്ക് അന്ത്യവിശ്രമം നൽകാൻ വേണ്ടിയാണ് ഇവിടെ ഹാരിസൺ മലയാളത്തിന്റെ എസ്റ്റേറ്റിനോട് ചേർന്ന്, അല്ലെങ്കിൽ ഹാരിസൺ മലയാളത്തിന്റെ എസ്റ്റേറ്റിൽ തന്നെ ഇപ്പോൾ ആ മൃതദേഹങ്ങൾ സംസ്കരിക്കാനുള്ള കുഴികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരമോ നാളെയോ ആയിരിക്കും. കാരണം ഇവിടുത്തെ ജോലികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ മൃതദേഹങ്ങൾ വേഗത്തിൽ തന്നെ ഇവിടേക്ക് എത്തിക്കും. ആ ആരാണ് മരിച്ചത്, എന്ത് മതത്തിൽപ്പെട്ട ആളുകളാണ് എന്നറിയാത്തത് കൊണ്ട് തന്നെ ഒരു സർവമത പ്രാർത്ഥനയ്ക്ക് ശേഷമായിരിക്കും ആ മൃതദേഹങ്ങൾ സംസ്കരിക്കുക. ഈ ഭൂമിക്ക് ഒരു ദുരന്തത്തിന്റെ കൂടി, ഇപ്പോൾ ഒരു ദുരന്തത്തിന്റെ സംസ്കാരം അടക്കം ഇതിന് മറ്റൊരു ദുരന്തത്തിന്റെ കൂടി കഥ പറയാനുണ്ട്. കാരണം ഇവിടെയാണ് പുത്തുമല ഒരു പത്ത് വർഷം മുമ്പ് വയനാട്ടിലുണ്ടായ വലിയ ഒരു ഉരുൾപൊട്ടലുണ്ടായത്. അങ്ങ് ആ അങ്ങ് കാണുന്ന മലയാണ് പൊട്ടി ഒലിച്ച് ഈ ഭാഗത്തോടുകൂടി ഒഴുകി വന്ന് ഒരു പതിനഞ്ച് പേരിലധികം മരിച്ചത്. അന്ന് വലിയൊരു ദുരന്തം ഒഴിവായത് ആളുകളെയൊക്കെ അവിടെ നിന്ന് കൃത്യസമയത്ത് ഒഴിപ്പിച്ചത് കൊണ്ടാണ്. അന്ന് ഒഴിപ്പിക്കപ്പെട്ട ആ ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ എന്നോടൊപ്പം ഉണ്ട്. ചേട്ടാ, അന്ന് എന്തായിരുന്നു സംഭവിച്ചത്?
അന്ന് രാവിലെ രാത്രി തലേ ദിവസം തന്നെ ഓട് ഉരുൾപൊട്ടുന്നതിന്റെ തലേ ദിവസം രാത്രിക്ക് പിന്നെ ചില വീട്ടിലെല്ലാം ഒലിച്ചു പോകലും പിന്നെ തിണ്ടിടിയലും വെള്ളം കയറലും ഒക്കെ ഉണ്ടായിട്ടുണ്ട് വീട്ടിൻ്റെ അകത്തേക്ക്. അത് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ രാവിലെ വന്ന് മെമ്പർമാരും എല്ലാ മെമ്പർമാരും കൂടി അവിടെ ആ ഭാഗത്ത് താമസിക്കുന്നവരെ മുഴുവൻ രാവിലെ ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് എല്ലാവരും ഇറക്കി കൊണ്ടുവന്നു.
ഈ ഉരുൾപൊട്ടി ഒഴുകി വന്ന സ്ഥലത്താണ് ഇപ്പൊ ഈ കുഴിയെടുക്കുന്നത്.
ആ അത് ഇത് ഒലിച്ചു പോയ സ്ഥലമാണിത്. ആ മണ്ണെല്ലാം കൂടി ഒലിച്ച് ഇവിടെ ഇവിടെയൊക്കെ തേയിലുണ്ടായിരുന്നതാണ്. ആ തേയിലുണ്ടായിരുന്ന സ്ഥലമാണ് ഇപ്പൊ ഈ കിടക്കുന്നത്. ഇപ്പൊ അവിടുന്ന് വന്ന് ഈ പള്ളിയൊക്കെ ഒലിച്ചിട്ട് ഇവിടെയാണ് വന്ന് കിടന്നിരുന്നത്.
നിങ്ങൾ പോയത് കൊണ്ടാണ് രക്ഷപ്പെട്ടത്.
അതങ്ങനെ തന്നെ. അത് പകലാണ് ഇത് സംഭവിച്ചത്, അതുകൊണ്ടാണ് രക്ഷപ്പെട്ടത്. രാത്രിയാണെങ്കിൽ ഇപ്പൊ ഇതേമാതിരി സംഭവിക്കും, Mundakai സംഭവിച്ച മാതിരി. പിന്നെ രാത്രിക്കാണ് ഇത് പകലായത് അല്ല പകലായതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ രക്ഷപ്പെട്ടത്.
നിങ്ങളിപ്പോ ഇവിടുന്ന് ടൗണിലേക്ക് മാറി.
ആ ഞങ്ങൾ ടൗണിൽ മേ പൂത്തക്കൊല്ലി എന്ന് പറയുന്ന സ്ഥലത്ത് മുക്കിലിപ്പൊടിയാ, അവിടെയാണ് ഇപ്പോൾ ഉള്ളത്. അവിടെയാണ് ഞങ്ങൾക്ക് വീട് വെച്ച് തന്നിട്ടുള്ളത്. അവിടെയാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്.
ഇങ്ങനെ ഒരു ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലമുള്ള, ദുരന്തത്തിന്റെ കൂടി ഒരു പാരമ്പര്യമുള്ളൊരു സ്ഥലം കൂടിയാണ്. അക്ഷയ് ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എവിടെ നിന്നാലും തലയ്ക്കും മനസ്സിനുമൊക്കെ വല്ലാതെ മന്തിപ്പ് തോന്നുന്ന സ്ഥലമാണ്. കാരണം ഈ ആഴത്തിലുള്ളൊരു കുഴിയെടുത്ത് ഇതേപോലെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് കുഴിയാണ് എടുക്കുന്നത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആളുകളുടെ മാത്രമേ മൃതശരീരം എന്നുള്ള നിലയിൽ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ളതെല്ലാം ശരീര അവശിഷ്ടങ്ങളാണ്. സ്ഥലം എം എൽ എ അടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. എപ്പോഴത്തേക്ക് ഇവിടെ സംസ്കാരം നടത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ജില്ലാ കലക്ടറുമായി ഞാനിപ്പോൾ സംസാരിച്ചു. അതേപോലെ ഇവിടുത്തെ M L A Siddique M L A അതിന്റെ പുറകെയുണ്ട്. അപ്പോൾ ഗവൺമെന്റ് ജിയോ ആകണം. ജിയോ ആയിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കലക്ടർ അതിന്റെ ഓർഡർ ഇറക്കും. ഓർഡർ ഇറക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടക്കം ചെയ്യാൻ കഴിയും. ഇന്നും അടക്കും എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഇന്നലെ മേപ്പാടി പഞ്ചായത്തിലെ ടി സിദ്ദിഖ് എം എൽ എയുടെ വിളിച്ചേർത്ത സർവകക്ഷി യോഗത്തിൽ ഞാനടക്കമുണ്ടായിരുന്നു. സർവകക്ഷി നേതാക്കളും ഒറ്റ സ്വരമാണ്, സ്വരത്തിലാണ് എല്ലാവരും ഒരുമിച്ച് അടക്കുക എന്നുള്ളതാണ്. ആ നിലപാട് തന്നെയാണ് ഇന്നലെ വൈകുന്നേരം മന്ത്രിമാരും എം എൽ എമാരടക്കം ചേർന്ന യോഗത്തിൽ ഞങ്ങൾ പ്രസന്റ് ചെയ്തതും അത് അംഗീകരിക്കപ്പെട്ടതും ഗവൺമെന്റ് അറിയിച്ചതും ഗവൺമെന്റ് അംഗീകരിച്ച് ഇന്ന് എച്ച് എം എല്ലിന്റെ ഭൂമി ഇന്നലെ ഒറ്റ രാത്രി കൊണ്ടാണ് അതിന്റെ പ്രൊസീജിയറൊക്കെ പൂർത്തീകരിച്ച് ഈ നടപടിയിലേക്ക് എത്തിയത്.
എത്ര മൃതദേഹങ്ങളാണ് ഇവിടെ ഏകദേശം കൊണ്ടുവരുന്നത്?
ഇന്ന് ഏതാണ്ട് ഒരു മുപ്പതിൻ മുപ്പതിൻ്റെ അടുത്ത് ഇന്ന് അടക്കും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടം തീരുമാനമെടുക്കുന്നുണ്ട്.
അത്തരത്തിൽ ആ ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ധാരാളം വോളണ്ടിയേഴ്സ് ഉണ്ട്, ഡിവൈഎഫ്ഐ പ്രവർത്തകരുണ്ട്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്, പല രാഷ്ട്രീയ സാമൂഹിക സാമുദായിക സംഘടനകളിലൊക്കെ പെട്ട ധാരാളം ആളുകൾ ഈ എത്രയും പെട്ടെന്ന് ഈ ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയാക്കി സന്ധ്യയാവാൻ പോകുന്നെന്ന് മാത്രമല്ല, മഴ ഉള്ള സമയമാണ്. അതുകൊണ്ട് ഇന്ന് തന്നെ പരമാവധി മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും ഒക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു രഘു, മഴക്കാറുണ്ടോ ഈ സമയത്ത് അവിടെ? മഴ?